ഹായ്, ഞാൻ വീണ്ടും വന്നത് പച്ചയിറച്ചി കഴിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. അതായത് ഞാൻ ഒരു 2 ദിവസമായി ഒരു യൂട്യൂബറിന്റെ വലിയൊരു സൈബർ അറ്റാക്ക് എന്നൊന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എന്നെ അറ്റാക്ക് ചെയ്യാനും മാത്രമുള്ള ഒരു കെൽപ്പൊന്നും അയാൾക്കായിട്ടില്ല. കാരണം സ്വന്തമായി സ്വന്തം ഐഡന്റിറ്റി പോലും വെളിവാക്കാൻ വേണ്ടിയിട്ട് ധൈര്യപ്പെടാത്ത ഒരാളുടെ ഭീഷണി എനിക്ക് ഒന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് ഒന്നുമല്ല. പക്ഷേ ആ വ്യക്തി എൻ്റെ പിന്നാലെ തന്നെ കൂടി ഞാൻ എവിടെ പോകുന്നു, ഞാൻ ആരുടെയെങ്കിലും ലൈവിൽ ടുഗദർ ലൈവിൽ പോവുകയാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ഇടുന്ന സമയത്ത് എന്നെ നിരന്തരമായി അറ്റാക്ക് ചെയ്ത് ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കളികൾ അദ്ദേഹം നടത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെയും തന്നെ വിഫലമാണ്. ഇനി ഏതൊരു രീതിയിൽ അദ്ദേഹം കാര്യങ്ങളെ വളച്ചൊടിച്ചാലും അതും എനിക്ക് ഒരു വിഷയമുള്ള ഒരു കാര്യമല്ല. പിന്നെ ഈ ഒരു പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം, ഞാൻ കുറ്റം പറയുന്നു എന്നാണ് എല്ലാ ആൾക്കാരും പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായ ഒരു വീടോ സ്വന്തമായ ഒരു എന്താണ് സ്വന്തമായി എന്ന് പറയാൻ എനിക്ക് ഉള്ളത് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും മാത്രമാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് ഒരു രോഗാവസ്ഥയെ നേരിടുന്ന സമയത്ത് എൻ്റെ വീട്ടിലെ ആകെയുള്ള എൻ്റെ ഒരു നാഥൻ ഇത്തരത്തിലൊരു രോഗാവസ്ഥ നേരിടുന്ന സമയത്ത് എൻ്റെ വലിയ വെല്ലുവിളിയായിരുന്നു എൻ്റെ കുടുംബത്തെ നിലനിർത്തുക എന്നുള്ളത്. എന്നാൽ ഒരു സാധാരണ പെണ്ണായി ഇരുന്നു കൊണ്ട് തന്നെ കുടുംബക്കാരോ ആരും തന്നെ ഇല്ലാതെ എൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കളെയും എനിക്ക് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു, പറ്റും. എന്നാൽ കുടുംബക്കാരും ഏക്കർ കണക്കിന് സ്ഥലവും ഉള്ള ഒരു വ്യക്തി ഒരു വീടിനും എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി അവരുടെ ദരിദ്രാവസ്ഥ പറയുന്നത് കേട്ടപ്പോൾ അത് പൊതുമധ്യത്തിൽ അതൊരു നിസാരമായ ഒരു കാര്യമാണ്, അത് എല്ലാവർക്കും സഹിക്കാൻ പറ്റുന്ന ഒന്നാണ്. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് തെറ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. എൻ്റെ വീഡിയോകൾ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകും, ആ വീഡിയോകൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു ഭീഷണി കൂടിയുണ്ട്. എൻ്റെ ചാനലിന് സ്ട്രൈക്ക് തരും എന്നുള്ള ഒരു ഭീഷണി. അത് ഈ ഒരു സ്ത്രീയാണ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു പാവപ്പെട്ട സ്ത്രീയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവര് പാവം എന്നുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഗുണ്ട പോലെ പെരുമാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തതിന് ശേഷമാണ് ഇവർക്കെതിരെ ഇവരൊരു പാവമല്ല, ഈ പാവം എന്ന് പറയുന്ന ഒരു ഇമേജ് അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നും ഇവർക്ക് അവസരം കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇവരുടെ ഭീഷണികൾ നേരിട്ട ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ അത് മനസ്സിലായതിനു ശേഷമാണ് അവർ ഇത്രയും ഒരു പാവമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോകൾ ചെയ്തത്. അപ്പോൾ ഇവർ എന്നെ ഭീഷണിപ്പെടുത്തിയത് എന്റെ ചാനലിന് സ്ട്രൈക്ക് തരും, നിന്റെ ചാനൽ ശ്രദ്ധിച്ചോ എന്നുള്ള ഒരു രീതിയിലായിരുന്നു ഇവർ ആദ്യം എന്നെ ഭീഷണിപ്പെടുത്തിയത്. അതെന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തി എന്നെ പിന്തുടർന്ന് എന്റെ ചാനലും എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ചാനലും റിപ്പോർട്ടടിക്കും അല്ലെങ്കിൽ അത് നശിപ്പിക്കും എന്നുള്ള ഒരു ഭീഷണി ഇദ്ദേഹം പുറപ്പെടുവിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, എന്റെ വീഡിയോയ്ക്ക് താഴെ എനിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് എനിക്ക് വരുന്ന കമന്റുകൾ, പോസിറ്റീവായിട്ടുള്ള കമന്റുകളുടെ ഉടമസ്ഥരെ അവരുടെ ഭർത്താക്കന്മാരെ പോലും വളരെ നികൃഷ്ടമായിട്ട് എന്താണ് കമന്റുകളിലൂടെ ഇദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം പോട്ടെ എന്ന് കരുതാമെങ്കിലും ഇദ്ദേഹം ചെയ്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ മകളുടെ സ്ഥാനത്ത് നോക്കുന്ന, എൻ്റെ മകളെപ്പോലെ എനിക്ക് വാത്സല്യം തോന്നുന്ന, എനിക്ക് സ്നേഹം തോന്നുന്ന ഒരു മോളെ ഞാൻ ഈ ഒരു മീഡിയയിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. തെസ്ലി മീഡിയ എന്നാണ് ആ ഒരു കുട്ടിയുടെ പേര്. ഈ കുട്ടി എന്ന് പറയുന്നത് ഉപ്പ മരണപ്പെട്ട ഒരു കുട്ടിയാണ്. ഉമ്മയുടെ തണലിൽ ജീവിക്കുന്ന ഒരു ചെറിയ മോളാണ്. വിവാഹം പോലും കഴിക്കാതെ ജീവിക്കുന്ന ഒരു മോളാണ്. ആ മോൾക്ക് രണ്ട് കാലുകൾ കൊണ്ട് എണീറ്റ് നടക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എന്നാൽ എന്നെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു ഈ ഒരു നരാധമൻ ചെയ്തത്. ഈ എൻ്റെ മോളെ പോലെയുള്ള ആ മോള് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഒന്നും തന്നെ കമന്റ് ചെയ്തതല്ല, ഇത്ത എന്നൊരു വിളി മാത്രമേ ആ കുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ മോളെ പോലും ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് എന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ചത്. ഇതാണ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ആ പൊന്നു മോൾ ഇട്ടിരിക്കുന്ന കമൻറ്റ്. അതിൻ്റെ താഴെ ആ കുട്ടിക്ക് ഒരു പേടി തോന്നുന്ന തരത്തിലുള്ള ഒരു കമൻറ്റാണ് ഇദ്ദേഹം ഇട്ടിരിക്കുന്നത്. എന്തിനാണ് അത്തരത്തിൽ ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ വീഡിയോയിൽ ഞാൻ ആ ഒരു ക്ലിപ്പും കൂടി വെക്കുന്നുണ്ട്. അതിൽ ഈ ഒരു വ്യക്തി ഈ ഒരു പാവപ്പെട്ട ഉമ്മയുടെ പേര് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ അറിവോടുകൂടിയാണ് ഇയാൾ ഇത്തരത്തിലൊരു ആക്രമണം ചെയ്യുന്നത് എന്ന് എനിക്ക് സംശയിക്കാം. അപ്പൊ എൻ്റെ ഈ ഒരു സ്ഥാനത്ത് മറ്റേതൊരു സ്ത്രീയാണെങ്കിലും ഇനി എനിക്ക് വീഡിയോയേ ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചോടി പോവുകയേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ചില പ്രത്യേക ആൾക്കാർക്ക് മാത്രമായിട്ട് ഈ മീഡിയ ഉണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. ഇത് മാത്രമല്ല, ഞാൻ ഏതൊരു ലൈവിൽ കയറുന്നോ അവിടെയും വന്നിട്ട് അവരുടെ ചാനൽ റിപ്പോർട്ടടിക്കും എന്ന് പറഞ്ഞാണ് ഇയാൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചാനലിൽ എനിക്ക് ലൈവ് പോകാം, എന്നാൽ എൻ്റെ ഒരു പ്രസൻസ് കൊണ്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ വളരെ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കാലത്ത് പോലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഈ മീഡിയ ഞാൻ ഒരു സാമ്പത്തിക ലാഭത്തിനാണോ ഉപയോഗിക്കുന്നത് അതോ എൻ്റെ ആശയം വ്യക്തമാക്കാനാണോ ഉപയോഗിക്കുന്നതെന്ന്. എൻ്റെ ഒരു വീഡിയോയിൽ പോലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നോ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം, കണ്ട് എന്നെ സഹായിക്കണമെന്നോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് എൻ്റെ ആശയം നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. കാരണം എല്ലാ മനുഷ്യനും അവൻ്റെ ഡേറ്റ ഉപയോഗിച്ച് അവൻ്റെ സമയം ഉപയോഗിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റൊരാൾക്ക് സഹായകമായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് എന്റർടൈൻ ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ അവരിലേക്ക് എത്തുന്ന അറിവുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു മീഡിയ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും എൻ്റെ ഒരു മീഡിയ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെ ചൂഷണം ചെയ്യാനല്ല. ഒന്നാമത്തെ കാര്യം, മറ്റൊരാളുടെ ഡേറ്റ പോലും ഉപയോഗിക്കുമ്പോൾ എനിക്ക് വേണ്ടി അവർ ഉപയോഗിക്കുന്നത് അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിച്ചോട്ടെ, എന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ടോ എൻ്റെ ദയനീയ അവസ്ഥയെ പരിഗണിക്കാൻ വേണ്ടിയിട്ടോ അവർ എൻ്റെ ചാനൽ കാണണ്ട. അപ്പൊ ആ ഒരു കാര്യവും കൂടി ഞാൻ ഇവിടെ വ്യക്തമാക്കുകയാണ്. അപ്പൊ ഇത്രയും ഒരു രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യാനും മാത്രമുള്ള ഒരു തെറ്റ് ഞാൻ ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് ശരിയല്ല എന്ന് തോന്നിയ ഒരു കാര്യം, അതായത് ഇത്രയും 10 സെന്റോളം സ്ഥലമുള്ള ഒരു സ്ത്രീ നിരന്തരമായി അവരുടെ ഭർത്താക്കന്മാര് അവരുടെ മക്കൾക്ക് ചിലവിന് കൊടുക്കുന്നുണ്ട് എന്നുകൂടി ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മാസാമാസമായിട്ട് കൊടുക്കണ്ട, ഒരു എമൗണ്ടായിട്ട് 1 ലക്ഷം രൂപയൊക്കെ ആകുമ്പോൾ നിങ്ങൾ തന്നാൽ മതി എന്നുള്ള ഒരു വോയിസ് റെക്കോർഡ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെയും വെച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീയെ വിലയിരുത്തിയത്. അത് പറഞ്ഞത് അവരുടെ ഭർത്താവ് തന്നെയാണ്. അപ്പൊ ഇവര് ഒരു വല്ലാത്ത ഒരു കൺഫ്യൂഷനും ഒരു സംശയവും ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് അവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നത് എന്ന് പൊതുജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ആരെയും ഉപദ്രവിക്കാത്ത 1 വയസ്സുള്ള കുഞ്ഞിനെ, ആ കുഞ്ഞിന്റെ പിതൃത്വം കാണിക്കണം എന്ന് പറഞ്ഞൊരാളെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഞാൻ എന്നെ പോലെ ബോൾഡായിട്ടുള്ള ഒരാളല്ല അവിടെയെങ്കിൽ, ഒരു സാധാരണ ഇപ്പൊ തസ്ലീം മീഡിയ എന്ന് പറയുന്ന ആ ഒരു ചാനൽ നടത്തുന്ന ഒരു മകൾക്കാണ് ഇതുപോലൊരു അറ്റാക്ക് നടക്കുന്നത് എങ്കിൽ ആ മോള് തളർന്നു പോകും.
അതുപോലെ അസുറ വ്ളോഗ് എന്ന് പറയുന്ന ആ ഒരു വ്ളോഗ് നടത്തുന്ന ഇത്ത 3 അറ്റാക്ക് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. അവർക്കാണ് ഇതുപോലെ ഒരു അറ്റാക്ക് നടക്കുന്നതെങ്കിൽ അവർ മരണപ്പെട്ടു പോലും പോയേക്കാം. അപ്പോ ഈ ഒരു രീതിയിൽ കമന്റ് ബോക്സിൽ വന്ന് ഇത്രയധികം എന്താണ് അഴിഞ്ഞാട്ടം നടത്തുന്ന ഈ ഒരു നരാധമന്റെ ഐഡന്റിറ്റി ഇയാൾ വെളിവാക്കണം. ഇയാൾ എന്നോട് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് എന്റെ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അതായത് എന്റെ ഹസ്ബൻഡിന്റെ ഡിസ്ചാർജ് സമ്മറിയും എന്റെ മകന്റെ ബർത്ത് സർട്ടിഫിക്കറ്റും ഇവന് കാണണം, സോഷ്യൽ മീഡിയയിൽ നീ അത് പബ്ലിഷ് ചെയ്യണം. ഞാൻ തയ്യാറാണ്. എന്റെ ഹസ്ബൻഡിന്റെ ഡിസ്ചാർജ് സമ്മറിയും എന്റെ മകന്റെ ബർത്ത് സർട്ടിഫിക്കറ്റും ഈ പൊതുമധ്യത്തിൽ കൊണ്ടുവരാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഐഡന്റിറ്റി വെളിവാക്കണം. അങ്ങനെ ഈ വ്യക്തിയുടെ ഐഡന്റിറ്റി വെളിവാക്കിയാൽ ഞാൻ എന്റെ ഈ ഒരു രേഖ സബ്മിറ്റ് ചെയ്യും. അല്ലാത്ത പക്ഷം ഇയാളെ നിങ്ങൾ തിരിച്ചറിയുക. അതായത് ഒരു പുതിയ യൂട്യൂബർ, അവർ ഒരു സ്ത്രീയാണെങ്കിൽ പ്രായഭേദമന്യേ അവരുടെ പിന്നാലെ നടന്ന് അസംബന്ധമായ, അവർക്ക് സഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവരെ ഇയാളുടെ വരുതിക്ക് കൊണ്ടുവരുന്ന ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടി ഇയാൾ നിർത്തണം, ഇയാളുടെ ഐഡന്റിറ്റി വെളിവാക്കണം എന്നുള്ളതാണ്.